ഇനി ഒരു രൂപ പോലും ചിലവില്ലാതെ നമുക്ക് ഷാമ്പു കിട്ടും കേട്ടോ. നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ കിട്ടും. എന്താണെന്നല്ലേ, ഇത് നമ്മുടെ തുളസീവനത്തിൽ നിൽക്കുന്ന ഷാമ്പു ജിഞ്ചറാണ്. ഇതെല്ലാവർക്കും അറിയാവുന്നതായിരിക്കും അല്ലേ? ഓ, ഇതൊക്കെ നമ്മുടെ പറമ്പിലുള്ളതല്ലേ എന്ന് ഓർക്കുന്നുണ്ടാവും. പക്ഷേ ഇതിനകത്തുള്ള സ്പെഷ്യാലിറ്റി എന്താണെന്ന് നോക്കിക്കോ. ഇതുണ്ടല്ലേ, ഇതിൻ്റെ ഫ്ലവറാണ്. ഇതിൻ്റെ ഫ്ലവർ നമ്മൾ സ്ക്വീസ് ചെയ്യുകയാണെങ്കിൽ നമുക്കിതിൽ നിന്നൊരു ഷാമ്പു കൺസിസ്റ്റൻസിയിലുള്ള ലിക്വിഡ് കിട്ടും. ശരിക്കും ഷാമ്പു തന്നെ നമുക്ക് ഷാമ്പു ആയിട്ട് യൂസ് ചെയ്യാം. അതിങ്ങനെ ഞെക്കുമ്പോൾ കണ്ടോ, ഈ ഒരു വെള്ളം എന്ന് പറയുന്നത് ശരിക്കും ഷാമ്പൂവിൻ്റെ ഒരു ഒരു മയമുള്ള ടൈപ്പാണ് കേട്ടോ. ഷാമ്പു ആയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. സിഞ്ചിബ്രേസി ഫാമിലിയിലുള്ളതാണ്. ഒരു ഇഞ്ചിയുടെ ഒക്കെ പോലെ ഒരു മണമൊക്കെ ഉള്ളൊരു അടിപൊളി സാധനമാണ് കണ്ടോ. ഇങ്ങനെ നമ്മൾ ജസ്റ്റ് സ്ക്വീസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഷാമ്പു റെഡിയാണ്. അപ്പോൾ ഇനി ഈ പ്ലാന്റ് കാണുമ്പം ആരും മിസ് ചെയ്യരുത് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളിയാണ്.